മേപ്പയിൽ ഗ്രീൻ ആർമി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഗവൺമെന്റ് സംസ്കൃതം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഡോക്ടേഴ്സ് ദിനം ആചരിച്ചു. വടകരയിലെ പ്രമുഖ ശിശുരോഗ ഡോക്ടർമാരായ നൌഷീദ് അനി, സലീം പി എം എന്നിവർ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി.
Prince Tyres and Wheels, JT Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. 23 വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം.
ഗവൺമെന്റ് സംസ്കൃതം ഹയർ സെക്കൻഡറി സ്കൂളിൽ മേപ്പയിൽ ഗ്രീൻ ആർമി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഡോക്ടേഴ്സ് ദിനം സമുചിതമായി ആചരിച്ചു. വടകരയിലെ പ്രമുഖ ശിശുരോഗ ഡോക്ടർമാരായ നൌഷീദ് അനി, സലീം പി എം എന്നിവർ ഡോക്ടേഴ്സ് ദിന പ്രഭാഷണം നടത്തി.
എൻ്റെ ഫാദർ ഡോക്ടർ ആയതുകൊണ്ട് ആ ഡോക്ടറിൻ്റെ പാതയിൽ തന്നെ എനിക്ക് പോകാൻ തോന്നിയത് കൊണ്ട് ഞാൻ എൻട്രൻസ് പഠിക്കാൻ വേണ്ടി തൃശ്ശൂരിൽ പോയി. തൃശ്ശൂർ പോയപ്പം അവിടെ പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടെ സീറ്റ് കുറവാണ്, സീറ്റില്ല, ഇവിടെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ വീണ്ടും, കാരണം അന്ന് പി സി തോമസ് ആയിരുന്നു ഏറ്റവും വലിയ ആൾ. അപ്പോൾ പി സി തോമസിൻ്റെ അടുത്ത് പോയി പഠിക്കുക എന്നുള്ള രീതിയിലാണ് ഞാൻ അവിടെ പോയത്. അപ്പോൾ അവിടെ ആ ഒരു ചാൻസ് കിട്ടാതായപ്പോൾ ആരോ ഒരാൾ പറഞ്ഞു, സംസ്ഥ ഹയർ സെക്കൻഡറി ഉണ്ട്, ഗവൺമെൻറ് സ്കൂളുണ്ട്, അവിടെ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നപ്പോൾ ഏകദേശം അറൗണ്ട് 80, 80-ാമത്തെ ടോക്കണാണ്, അല്ലെങ്കിൽ 80-ാമതായിട്ടാണ് ഞാനിവിടെ കയറിയത്. എന്ന് വെച്ചാൽ മുന്നിലുള്ള ആളുകളെല്ലാം 540-ൻ്റെ മുകളിലുള്ള ആളുകൾ. ഇപ്പം 100 സീറ്റ് ആകെ 500 മീൻസ് 50 മലയാളവും 50 പേര് പിന്നെ ഹിന്ദി ആണ്. അപ്പം ഞാൻ മലയാളം എടുത്തു. അന്ന് ഇവിടെ ഭയങ്കര ടെൻഷനിലാണ് ഞാൻ ഓരോ ക്ലാസ്സിലിരുന്നത്. കാരണം മുന്നിലിരിക്കുന്ന ഒന്ന് താന്നു കഴിഞ്ഞാൽ അവർ കയറിപ്പോവും. അപ്പോൾ ഒരേ ഒരു ലക്ഷ്യം അന്നേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. നമ്മൾ എൻട്രൻസ്, ഡോക്ടർ, കാര്യങ്ങൾ എല്ലാം മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഇവിടെ പഠിക്കുമ്പോൾ എൻ്റെ കൂട്ടത്തിൽ ഏകദേശം ഡിസ്റ്റിങ്ഷൻ കിട്ടിയ ആളുകൾ, എന്ന് വെച്ചാൽ ആദ്യം എല്ലാവർക്കും നല്ല മാർക്ക് ഉണ്ടായിരുന്നു. ഡിസ്റ്റിങ്ഷൻ കിട്ടിയ ആളുകൾ അറൗണ്ട് ഒരു 25 ടു 30 ഉള്ളൂ. എല്ലാവർക്കും 540 മാർക്കിൻ്റെ മുകളിൽ കിട്ടിയ ആളുകളാണ് ഇവിടെ കിട്ടുന്നത്. അതിൽ പ്ലസ് ടുവിൽ ഡിസ്റ്റിങ്ഷൻ കിട്ടിയത് 30 ഒക്കെ ഉള്ളായിരുന്നു. അതിൽ ഒരാളാവാൻ പറ്റി. ആ ഒരു ഇതിൽ തന്നെ, ആ ഒരൊറ്റ ഇതിൽ തന്നെയാണ് ഞാൻ അടുത്ത സംസ്കൃത സ്കൂളിൽ നിന്ന് കഴിഞ്ഞ ഉടൻ തന്നെ റിപ്പീറ്റ് ചെയ്യാൻ പോയി. അതിനാണ് എൻട്രൻസിൽ കിട്ടി, അങ്ങനെ കയറിയതാണ്.
തുടർന്നിരുവരെയും സ്കൂൾ ഗ്രീൻ ആർമി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ വിനോദൻ മൂഴിക്കലിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സ്കൂൾ സീനിയർ അധ്യാപകൻ സി എച്ച് ഗിരീഷ് കുമാർ സ്വാഗതവും ഗ്രീൻ ആർമി ക്യാപ്റ്റൻ ബൈജ ആർ എസ് നന്ദിയും പറഞ്ഞു. Green army ambassador P P Rajan, Jithesh M എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.